ഹലോ ഗൈസ്, പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടി, യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടി, യൂട്യൂബിൽ നിന്ന് നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന്. എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതുവരെ ട്രിപ്പൊന്നും പോയില്ലല്ലോ വെക്കേഷനായിട്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് ട്രിപ്പ് പോകാൻ വിചാരിച്ചിട്ടോ. ആദ്യം ഞങ്ങൾ പ്ലാനിട്ടത് പിന്നെ ന്യൂസിലാൻഡിലേക്കായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പം ഞങ്ങൾ പിന്നെ അമേരിക്ക, പിന്നെ എന്താ ചൈന, അങ്ങനെയൊക്കെ കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ആദ്യം പോയത് അമേരിക്കയ്ക്ക് കേട്ടോ, ഇന്നത്തെ ദിവസത്തെ ട്രിപ്പ്. അപ്പോൾ അമേരിക്ക പോയപ്പോൾ എന്താ ഭംഗിയറിയോ, പ്രകൃതി രമണീയമായ സ്ഥലം. വാവ്! ഇനി ഞാൻ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച്, എന്തായാലും നമുക്ക് വെറുതെ പൈസ കിട്ടിയല്ലേ, അപ്പം നമുക്കത് ഇങ്ങനെയല്ലേ നമ്മൾ പോവുക, അല്ലാതെ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് നമ്മളൊരിക്കലും ട്രിപ്പ് പോവില്ല. അങ്ങനെ ഈ സ്ഥലമൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴെനിക്ക് തോന്നിയത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാലോ, വല്ലതും കിട്ടിയാലോ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമേരിക്കയിൽ പോയിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് ശരിയാക്കാട്ടോ. പാവം, ഇവിടെ ആരും ശരിയാക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനാട്ടോ അവിടെയൊക്കെ ഒന്ന് ശരിയാക്കിയത്. എനിക്ക് അതിനുള്ള ഇതൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം, ആർക്കും തോന്നാത്തൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ മക്കളെ ഞാനും പോയി ആദ്യത്തെ യൂട്യൂബ് വരുമാനം കൊണ്ട് ട്രിപ്പ്. അത് ഞാനിങ്ങോട്ട് പിന്നെ ഒരു അവിടെ ഒന്നും ഹരിതസേന അങ്ങനെ തൊഴിലുറപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അമേരിക്കയിൽ ഞാൻ എനിക്ക് ഞങ്ങൾ രണ്ടായാലും രണ്ട് ദിവസത്തെ ട്രിപ്പാണല്ലോ, ഇവിടെ ഒരു ദിവസം ഈ തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറയാൻ വയ്യ കേട്ടോ, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടൊക്കെ. നമുക്ക് ഇവിടുന്ന് പോവാനേ തോന്നൂല. പക്ഷെ എന്താ ചെയ്യുക, നമുക്കധികം ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ, എല്ലാം പെട്ടെന്നായിരുന്നു. ഇനിയിപ്പോൾ കർക്കിടക മാസമല്ലേ വരുന്നത്, അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ട്രിപ്പങ്ങ് അടിച്ചു. ഞാൻ അവിടെയും ഇവിടെയൊക്കെ ആസ്വദിച്ച് കാണുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളൊരു വഴിയാകും. ഒക്കെ സ്ഥലമൊക്കെ കണ്ട് ആകെ ക്ഷീണിച്ചു, വിശക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പിന്നെ വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു ഉൾവിളി വന്നത് വിശപ്പിൻ്റെ. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ അമേരിക്കയിലെ വലിയൊരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു മുട്ട ബജിയും ചായയും കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം വിശ്രമിച്ചു, റൂമിലൊക്കെ വിശ്രമിച്ചു. ഇനി വയ്യ, ഇനിയിപ്പോൾ നാളെ ചൈന പോകണം. അപ്പോൾ ഇവിടുന്ന് വിശ്രമിച്ച് കുളിച്ച് നാളെ രാവിലെ പുറപ്പെടും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് നമ്മൾ അടുത്ത വണ്ടിയിൽ ഇവിടുന്ന് ചൈനയ്ക്ക് പോകാനാണ് തീരുമാനം.
അങ്ങനെ നമ്മളിതാ നല്ല ഫുഡ് കേട്ടോ. നല്ല അമേരിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ അൽഫാമും തന്തൂരി ചിക്കനും ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. പിന്നെ നമ്മളൊന്നും കുറച്ചില്ല. നമ്മളെവിടെ ചെന്നാലും ഭക്ഷണം കഴിക്കാണ്ടിരിക്കരുത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പിന്നെ ഭക്ഷണമൊക്കെ വാങ്ങി ഇതാട്ടോ ഞങ്ങൾ നല്ല ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് കഴിക്കുകയാണ്. എന്താന്നില്ലേ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. നല്ല ആസ്വദിച്ച് പ്രകൃതി രമണീയം കണ്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കട്ടെ. നമ്മൾ നമ്മളെല്ലാ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലത്തെ അൽഫാമും കുഴിമന്തീന്റെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. എന്നാലും പക്ഷെ റേറ്റ് കൂടുതലാണ് കേട്ടോ. നല്ല മത്തി ബിരിയാണി ഉണ്ട്, സമ്മന്തി ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, എന്തൊക്കെയോ അറിയാം നമുക്ക് പേരറിയാം പേരാ നിശ്ചയമില്ലാത്ത കുറേ ഐറ്റംസ് ഫുഡാണ് കേട്ടോ ഉള്ളത്. എന്താ അറിയോ, നമ്മൾ ആ ചിക്കന്റെ ഒക്കെ ഗ്രേവി ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഇപ്പം എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വായക്കൂടി വെള്ളം വരും കേട്ടോ. കൊതിയാവാ പിന്നെയും കഴിക്കാൻ. അപ്പോൾ മക്കളെ, അടുത്ത നാളെ കാണാം. ചൈനയിൽ നാളെ ഇനി ചൈനയ്ക്ക് പോകണം, നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.